തൃശൂരിലെ ചവറാംപാടം ശ്രീധരി പാലത്തിന്റെ നിർമ്മാണം തുടങ്ങി 4.5 വർഷം പിന്നിട്ടിട്ടും പണി പൂർത്തിയായില്ല. 2022-ൽ പൂർത്തീകരിക്കേണ്ട നിർമ്മാണ പ്രവൃത്തികളാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകാത്തതിൽ ജനങ്ങളും പ്രതിഷേധത്തിലാണ്.
വർഷങ്ങൾ കഴിഞ്ഞു, മഴക്കാലവും ആരംഭിച്ചു. പാലം പണി ഇപ്പോഴും മന്ദഗതിയിൽ തന്നെ. റവന്യൂ മന്ത്രി കെ രാജൻ ജനങ്ങൾക്ക് നൽകിയ ഉറപ്പായിരുന്നു ശ്രീധരി പാലം. ആ ഉറപ്പ് ഇന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് ജനങ്ങൾ പറയുന്നു.
2022-ൽ ഇപ്പോഴത്തെ റവന്യൂ മന്ത്രി ഈ പാലം പണി പൂർത്തീകരിച്ചുകൊണ്ട് ഇതിലെ ഗതാഗത സൗകര്യം ജനങ്ങൾക്ക് ഒരുക്കി കൊടുക്കുമെന്ന് അത്രയും വാക്ക് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് 2024 ഈ പാലം പണി അധോഗതിയിലാണ് കിടക്കുന്നത്. ഇപ്പോൾ ഈ റോഡുകൾ തന്നെ, രണ്ട് റോഡുകൾ തന്നെ ഒന്നിനും ഒരു ഗതാഗത യോഗ്യമല്ല. ഇവിടുന്ന് അപ്പുറത്ത് ഒരു മിൽക്ക് സൊസൈറ്റി ഉണ്ട്. ഇവിടെ കണ്ടമാനം കർഷകർ പാലളക്കുന്ന ആളുണ്ട്. അവർക്ക് പോകാൻ പോലും ഒരു സൗകര്യം പോലും ഇല്ല. ഒരു ബൈക്ക് പോലും കടത്തിവിടാനായിട്ടൊരു സംവിധാനം ഇവിടുത്തെ കോൺട്രാക്ടർമാരോ അല്ലെങ്കിൽ ഇതിൻ്റെ അധികാരികളോ ചെയ്തിരുന്നില്ല.
2022 കടന്ന 24 എത്തി നിൽക്കുമ്പോഴും പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാവാത്തതിൽ വലിയ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്.
പാലം പണി തുടങ്ങിയിട്ട് 2 വർഷമായി. ഞാൻ പാല് കാലത്തും വൈകിട്ടും 2 നേരവും പാലളക്കാൻ നടന്നാണ് ഈ വഴിക്ക് എന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേറെ വഴിയില്ല, നിവൃത്തിയില്ല. സൊസൈറ്റി ഇവിടെ ഞങ്ങളുടെ അടുത്തുള്ള സൊസൈറ്റി ഇവിടെയാണ്.
ഈ പണി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഈ വർഷക്കാലത്ത് വളരെ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു കിടക്കണം. ഇവിടെ ഭൂമിയുള്ളവർക്ക് അവിടെ അക്കരെ ഭൂമിയുണ്ട്, അക്കരെ ഭൂമിയുള്ളവർക്ക് ഇവിടെ ഭൂമിയുണ്ട്. ചർച്ചിലേക്ക് പോകാനൊക്കെ ഭയങ്കര പാട്. ഒരാൾ ആ അക്കരെ മരിച്ചാൽ 12 കിലോമീറ്റർ വളഞ്ഞ് വേണം ബോഡി ഇവിടെ കൊണ്ടുവരാൻ. അതിനൊരു മാർഗ്ഗമില്ല.
നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ ഇവിടെയുള്ള ജനങ്ങൾക്ക് 2 കിലോമീറ്റർ യാത്ര ചെയ്താൽ ദേശീയപാതയിലെത്താം. കിലോമീറ്ററുകൾ ചുറ്റിയുള്ള സഞ്ചാരം ഒഴിവാക്കുന്നതിനൊപ്പം പ്രദേശത്തെ കർഷക മേഖലയ്ക്കും പാലം വരുന്നതോടെ ഉണർവേകാം. പ്രതിഷേധങ്ങൾ വരുമ്പോൾ മാത്രമാണ് പാലത്തിന്റെ നിർമ്മാണം നടക്കുന്നത്. പാലത്തിലൂടെയുള്ള സുഗമമായ യാത്രയ്ക്കായി ഇനിയും എത്ര കാലം കാത്തിരിക്കണമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. Amrita News, Thrissur.